റേഡിയോയ്ക്കും സൈക്കിൾ സവാരിക്കും സർക്കാർ നൽകിയ licence, post office pincode directory, Kerala ഗവൺമെന്റിന്റെ ആദ്യ ലോട്ടറി, ടിബറ്റൻ സന്യാസിമാരുടെ ധ്യാനമണി, തടിയച്ചിലെ പേപ്പർ പഞ്ചിങ് ഇവയൊക്കെ ഒരിക്കലെങ്കിലും കാണണമെന്നുണ്ടോ? എങ്കിൽ അധികം ദൂരമൊന്നും പോകണ്ട, കട്ടപ്പന നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഇവയെല്ലാം ഒരു സുരക്ഷിത കരങ്ങളിലുണ്ട്. കാണാം മൺമറഞ്ഞു പോകാത്ത ചരിത്രശേഷിപ്പുകളുടെ കാഴ്ചകൾ.
ഇതാണ് റേഡിയോ ലൈസൻസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിൽ ബ്രോഡ്കാസ്റ്റ് റിസീവർ സർവീസിന് റേഡിയോയ്ക്ക് ലൈസൻസ് ആവശ്യമായിരുന്നു. തന്നെയുമല്ല, ഓരോ വർഷവും പതിനഞ്ച് രൂപ ടാക്സ് നൽകി പുതുക്കുകയും ചെയ്യണമായിരുന്നു. ഇത് സൈക്കിൾ സവാരിക്ക് ആവശ്യമായിരുന്ന ലൈസൻസാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഇന്ത്യ പാക് യുദ്ധസമയത്ത് രാജ്യത്തെ പൗരന്മാരുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണമെല്ലാം ഗവൺമെന്റ് ഏറ്റെടുത്തിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ അവ മടക്കി നൽകിയപ്പോൾ റിസർവ് ബാങ്ക് കൈപ്പറ്റിയ സർട്ടിഫിക്കറ്റ്. തിരുവിതാംകൂർ രാജഭരണകാലത്തെ സ്ഥലാധാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജനുവരി പത്തിനാണ് കേരള സർക്കാർ ലോട്ടറി ആരംഭിക്കുന്നത്. മാർച്ച് പതിനാറിന് രണ്ടാമത്തെയും. ഒരു രൂപയായിരുന്നു ലോട്ടറിയുടെ വില. ആ ലോട്ടറികൾ തൊട്ട് പിന്നീട് ഇങ്ങോട്ടുള്ള ലോട്ടറികൾ. എറണാകുളം പ്രസ് ക്ലബ്ബ് നിർമ്മാണത്തിനായി ഒരു രൂപയ്ക്ക് പ്രസ് ക്ലബ്ബ് ബിൽഡിംഗ് ലോട്ടറിയും മറ്റു സംഘടനകളുടെ കൂപ്പണുകളുമെല്ലാം ഒരു രൂപയുടെ വില വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ പഴമയുടെ വിസ്മയ കാഴ്ചകളാണ് കട്ടപ്പന നഗരമധ്യത്തിലെ ഒരു സ്ഥാപനത്തിലുള്ളത്. കട്ടപ്പന അശോക കവലയിൽ ലേപെബിൾ ഡിസൈനേഴ്സ് എന്ന സ്ഥാപനത്തിൽ ഉടമ ആന്റണി ചീരാങ്കുഴിയിൽ ശേഖരിച്ച അമൂല്യമായ പുരാവസ്തു ശേഖരണത്തിൽ നിന്നുള്ള കാഴ്ചകളാണിത്.
ഇത് ടിബറ്റൻ സന്യാസിമാർ അവർ ഏകാഗ്രതയോടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ച ഉപയോഗിക്കുന്ന ഒരു സിംഗിങ് ബൗൾ എന്ന പേരിൽ അത് അറിയപ്പെടുന്നത്. ഇതിപ്പോൾ ഇതിനകത്ത് ഒരു ഡീപ്പ് സൗണ്ട് വരും. അത് സ്പീഡ് കൂട്ടുകയാണെങ്കിൽ അതിൻ്റെ മുഴക്കം കൂടി കൂടി വരും സ്പീഡ് കൂട്ടുകയാണെങ്കിൽ. എന്നിട്ട് അവർക്ക് ഏകാഗ്രതമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. ഇതിനകത്ത് ബുദ്ധൻ്റെ പടവും ഇതിനകത്ത് ആലേഖനം ചെയ്തിട്ടുണ്ട്.
കൂടാതെ ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മശേഷിപ്പുകളായ പിത്തള, ചെമ്പ്, ഇരുമ്പ് കിണ്ണവും പാത്രങ്ങളും, അളവ് തൂക്ക ഉപകരണങ്ങളായ ഒന്നര പറ മുതൽ വിവിധ അളവിലുള്ള പറകൾ, നാഴികൾ, തുടം, വെള്ളിക്കോൽ, റാത്തൽ കല്ലുകൾ, മരുന്നളക്കുന്ന കഴഞ്ച് തുടങ്ങി കവണിക്കസവ് തൂക്കുന്ന തുലാസ് വരെ ആന്റണിയുടെ ശേഖരത്തിലുണ്ട്. നൂറ്റാണ്ട് പഴക്കമുള്ള ഇല്ലത്തിന്റെ സാക്ഷ, പെഗ് ഡിസ്പെൻസർ, വിവിധയിനം കോളാമ്പികൾ, ഉപ്പുമാങ്ങ കൽഭരണി, നന്നങ്ങാടി, മഴു, ജൂബ ബട്ടൺസ് പെട്ടി, എഴുത്താണി, ഫ്രാൻസിൽ നിന്നും ലഭിച്ച തടിയുടെ ഉറയുള്ള കത്തി, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സമ്മാനിച്ച പേന, വിവിധതരം പെട്രോമാക്സുകൾ, മരത്തൊട്ടിൽ, വിവിധ കാലങ്ങളിലെ മൊബൈലുകൾ, മെസ്സഞ്ചർ, ടെലിഫോണുകൾ തുടങ്ങി മാന്യുവലായി ഓപ്പറേറ്റ് ചെയ്തിരുന്ന ടാബ് വരെ ഈ കൊച്ചു സ്ഥാപനത്തിനുള്ളിൽ ഭദ്രമാണ്. ചെറുപ്പം മുതലേ ശേഖരിച്ചു വെച്ചതും ആന്റണിയുടെ താൽപ്പര്യമറിഞ്ഞ സുഹൃത്തുക്കൾ എത്തിച്ചു നൽകിയവയുമായി ധാരാളം പുരാവസ്തുക്കൾ വേറെയുമുണ്ട്.
ഇന്നത്തെ തലമുറ പണ്ട് കാലത്ത് നമ്മുടെ മുമ്പുള്ള തലമുറ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളെ പറ്റി അറിയത്തില്ല.
ഓരോ സാധനങ്ങൾക്ക് അവർ കണ്ടിട്ട് പോലുമില്ല. കളക്ട് ചെയ്തിട്ട് ഇത് കൂടുതൽ മറ്റുള്ളവരെ കാണിക്കുക, എക്സ്പോസ്, കാരണം പുതിയ ജനറേഷനിലെ പിള്ളേരെ കാണിക്കുക, അവരെ പഠിപ്പിക്കുക, അതായിരുന്നു എൻ്റെ ആഗ്രഹം.
സ്ഥലപരിമിതി മൂലം കാർഷിക ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും I T ഐയിലുള്ള സ്വന്തം വീട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് കാലഘട്ടത്തിൽ തന്റെ മുത്തശ്ശൻ ഉപയോഗിച്ചിരുന്ന ഇടുക്കിയിലെ ഏറ്റവും പഴയ ജീപ്പും ഇപ്പോൾ തന്റെ കയ്യിലാണെന്ന് ആന്റണി അഭിമാനത്തോടെ പറഞ്ഞു. പുതുതലമുറയ്ക്കായി ഇവയെല്ലാം സൂക്ഷിച്ചു വെച്ച് പ്രദർശനങ്ങളും ഒരുക്കാറുണ്ട് ഈ കട്ടപ്പനക്കാരൻ. K G Ajitha, Idukki vision.